ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. നമ്മളൊരു മോൺസ്റ്റർ ഫിഷിനാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പ്ലാനറ്റ് ടാങ്കിലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമുക്ക് പെട്ടി അൺബോക്സ് ചെയ്യാം. നമ്മളൊരു പുലിവാഹനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് പാക്കറ്റ് പൊളിച്ചിട്ട് നമുക്ക് റിലീസ് ചെയ്യാം. നമ്മൾ ടാങ്കിൽ പുലിവാഹേനെ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് റിലീസ് ചെയ്യാം.
A few moments later.
നമുക്ക് ഫിഷിനെ റിലീസ് ചെയ്യാം. ഈ ഫിഷിൻ്റെ പേര് Malabar snakehead. നമ്മൾ കേരളത്തിൽ Puli vaha, മയിൽവാഹ, നീലവാഹ എന്നൊക്കെ പറയും. റെഡ് കളറായിരിക്കും ഉണ്ടാവുക. പിന്നെ വലുതാവുമ്പോൾ ഒരു നീല കളർ കയറി വരും. ഇപ്പം നമ്മുടെ ഫിഷ് സ്ട്രെസ്സായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ആക്റ്റീവ് അല്ലാണ്ടിരിക്കുന്നത്. ഈ ഫിഷ് നമ്മൾ ചിലപ്പോൾ നമ്മൾ ടാങ്കിൽ ചാടിപ്പോകാനുള്ള സാധ്യതകളുകൊണ്ട് നമ്മൾ നെറ്റും കുറച്ച് അടയ്ക്കുന്നുണ്ട്. നമ്മുടെ പുതിയ പുലിവാഹൻ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇനി അതിൻ്റെ ഹാൻഡ് ഫീഡ് ഹാൻഡ് ഫീഡിങ് video ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching. Please subscribe.